ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ M S solution C E O Shuhaib crime branch ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കീഴടങ്ങി. ചോദ്യപേപ്പർ ചോർത്തിയ അധ്യാപകനെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി എം എസ് സൊല്യൂഷൻസിലേക്ക് അയച്ചുവെന്നും നാട്ടിലെ പ്രാദേശിക നേതാവിന് അഞ്ച് ലക്ഷം രൂപ മറ്റൊരു പ്രമുഖ സ്ഥാപനത്തിന്റെ ഉടമ ഓഫർ ചെയ്തുവെന്നും ഷുഹൈബ് പറയുന്നു. അനഘ ഹർഷൻ ചേരുന്നു വിവരങ്ങളുമായി. അനഘ, ഷുഹൈബ് നിലവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കീഴടങ്ങിയിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് മൊഴിയായി ഷുഹൈബ് നൽകുന്നത്?
വീണ, അല്പസമയം മുൻപാണ് M S solution C E ആയിട്ടുള്ള മുഹമ്മദ് ഷുഹൈബ് ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ ഹാജരായത്. മാത്രമല്ല, ഈ സമയം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളൊക്കെ കെട്ടിച്ചമച്ചതാണ്, അതിലൊക്കെ തന്നെ വസ്തുത ഇല്ല. മാത്രമല്ല, തന്റെ നാട്ടിലെ മറ്റൊരു സ്ഥാപനത്തിന്റെ ഉടമ, ആ ഉടമ ഈ നാട്ടിലെ പ്രാദേശിക നേതാവിന് അഞ്ചു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. തന്റെ സ്ഥാപനത്തെ തകർക്കാനുള്ള ഒരു നീക്കം അതാണ് ഉണ്ടായിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ മുഹമ്മദ് ഷുഹൈബ് ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാൻ എത്തിയ സമയത്ത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ ചോദ്യപേപ്പർ ചോർത്തി എന്ന അന്വേഷണ സംഘം എത്തിയ സാഹചര്യത്തിൽ ഈ എം എസ് സൊല്യൂഷൻസിൽ ഉണ്ടായിരുന്ന ഫഹദ് എന്ന അധ്യാപകനിലൂടെയാണ് ഈ സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. ഈ ഫഹദ് എന്ന് പറയുന്ന അധ്യാപകനെ തനിക്കറിയില്ല. തന്റെ സ്ഥാപനത്തിലേക്ക് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഈ ഫഹദ് എത്തിയത്. ഈ ഫഹദിനെ അടക്കം തന്റെ സ്ഥാപനത്തിലേക്ക് അയച്ചുകൊണ്ട് കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി നടന്ന സംഭവമാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച. അതിൽ തനിക്ക് പങ്കില്ല, തന്നെ തകർക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അല്പം മുമ്പ് ഈ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാനെത്തിയ ഈ എം എസ് സൊല്യൂഷൻ സി ആയിട്ടുള്ള മുഹമ്മദ് ഷുഹൈബ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിന് അകത്താണ് ഷുഹൈബ് ഉള്ളത്. കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ, മറ്റ് നടപടികളൊക്കെ തന്നെ അല്പസമയത്തിനകം തന്നെ നടക്കും. മാത്രമല്ല, ഇന്ന് ഈ കേസ് ഷുഹൈബ് ജാമ്യ അപേക്ഷ നൽകിയിരുന്നു. അത് തള്ളിക്കൊണ്ട് ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഈ ചോദ്യപേപ്പർ ചോർത്തിയതിന്റെ ഉറവിടം കണ്ടെത്തണം, കൃത്യമായി ഈ ഷുഹൈബ് ഈ ചോദ്യപേപ്പർ ചോർത്തിയിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കോടതി നൽകിയിരുന്നു.
ശരി
ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഷുഹൈബ് കോഴിക്കോടുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ ഹാജരാകാൻ എത്തിയത്.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.
വീണ.